രാത്രിയോടടുക്കുമ്പോൾ വോട്ടിങ്ങിൽ വൻ അട്ടിമറിയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിലെ ബുധനാഴ്ച രാത്രി, അതായത് മിഡ് നൈറ്റ് പന്ത്രണ്ട് മുപ്പത് വരെയുള്ള ഞെട്ടിപ്പിക്കുന്ന വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ പുറത്തുവിടാൻ പോകുന്നത്. അപ്പം വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ട് ആകുന്നതിന് അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഓരോ നിമിഷത്തിലും വോട്ടിംഗ് മാറി മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയുള്ള ഓരോ മത്സരാർത്ഥികളും ഒന്നാം സ്ഥാനം നിലനിർത്താൻ വേണ്ടിയുള്ള വാശിയേറിയ പോരാട്ടം തുടരുമ്പോൾ പല പ്രമുഖർ ഈ ഒരു നിമിഷം തകർന്നു പോകുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ഒന്നാം സ്ഥാനത്ത് അഭിഷേകിന്റെ അട്ടിമറി മുന്നേറ്റമാണ് ഈ ഒരു നിമിഷം ശ്രദ്ധേയം. കഴിഞ്ഞ മണിക്കൂറുകളായിട്ട് അഭിഷേക് തന്നെയാണ് ഒന്നാം സ്ഥാനത്ത് അമ്പത്തയ്യായിരത്തി ഒരുന്നൂറ്റി അറുപത്തിനാല് എന്ന് പറയുന്ന റെക്കോർഡ് ഇട്ടിട്ട് നിൽക്കുമ്പോൾ രണ്ടാം സ്ഥാനത്ത് നേരിയ വോട്ടിന് പിന്തള്ളപ്പെട്ട് പോയിരിക്കുന്ന ഋഷിയെ തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അൻപത്തിരണ്ടായിരത്തി നാനൂറ്റി അൻപത്തെട്ട് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ മൂന്നാം സ്ഥാനത്ത് ജിന്റോയുടെ മുന്നേറ്റം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ജിൻഡോ ഏത് നിമിഷം ഒരു കടന്നാക്രമണം നടത്താനുള്ള സാധ്യതയുണ്ട്. കഴിഞ്ഞ മണിക്കൂറിലൊക്കെ ഒന്നും രണ്ട് സ്ഥാനത്തായിരുന്നു. അൻപത്തോരായിരത്തി എഴുന്നൂറ്റി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് വോട്ട് മൂന്നാം സ്ഥാനം നിലനിർത്തുമ്പോൾ നാലാം സ്ഥാനത്ത് ശ്രീതുവിന്റെ മുന്നേറ്റം തന്നെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ മണിക്കൂറുകളിലായിട്ട് ശ്രീതു നാലാം സ്ഥാനത്ത് സ്ഥിരതയാർന്ന പ്രകടനമാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. നാൽപ്പത്തെണ്ണായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് വോട്ട് സ്വന്തമാക്കിയപ്പോൾ അഞ്ചാം സ്ഥാനത്ത് ശരണ്യയുടെ മുന്നേറ്റമാണ് കാണാൻ സാധിക്കുന്നത്. ശരണ്യ തകർന്നുമില്ല എന്നാൽ ജയിക്കുന്നില്ലാത്തൊരു മുൻ ഒരു സ്ഥിതിയാണ് കാണാൻ സാധിക്കുക. നാൽപ്പത്തെണ്ണായിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച് വോട്ട് സ്വന്തമാക്കിയപ്പോൾ ആറാം സ്ഥാനത്ത് അൻസിബേനെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. അൻസിബയുടെ തേരോട്ടം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നാൽപ്പതിനായിരം വോട്ട് കഴിഞ്ഞു. നാൽപ്പതിനായിരത്തി അറുന്നൂറ്റി പതിനേഴ് വോട്ട് സ്വന്തമാക്കിയപ്പോൾ ഏഴാം സ്ഥാനത്ത് ഈ ഒരു നിമിഷം നമുക്ക് കാണാൻ സാധിക്കുക നോറേനെയാണ്. മുപ്പത്തെണ്ണായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് വോട്ട് നോറ ഭേദപ്പെട്ട പ്രകടനം കാഴ്ചവെക്കുക. ഡേഞ്ചർ സോണിൽ നിൽക്കുന്ന ശ്രീരേഖത്തിനാണ് എട്ടാം സ്ഥാനത്ത് കാണാൻ സാധിക്കുക. മുപ്പത്തി ആറായിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല് വോട്ട് നിൽക്കുമ്പോൾ ഏറ്റവും ഒടുവിൽ തകർച്ച നിൽക്കുന്ന ജാൻമണി തന്നെയാണ്. ഇരുപത്തി അയ്യായിരത്തി എഴുന്നൂറ്റി അൻപത്തി മൂന്ന് വോട്ടാണ് ജാൻമണിക്ക് ഏഴ് നിമിഷം വരെ സ്വന്തമാക്കാൻ സാധിച്ചത്. ജാൻമണിയുടെ അവസ്ഥ ഓരോ മണിക്കൂറിലും പരിതാപകരമായിട്ട് മാറുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് ജാൻമണിക്ക് ഇനി ഒരു ഉയർത്തെഴുന്നേൽപ്പ് ഉണ്ടാകുമെന്ന് കണ്ടു തന്നെ. എന്തൊക്കെയാണ് നിങ്ങളുടെ ഇഷ്ടം മത്സരാർത്ഥിക്ക് നിങ്ങൾ വോട്ട് രേഖപ്പെടുത്തിയിട്ട് നിങ്ങളുടെ ഇന്നത്തെ വോട്ട് രേഖപ്പെടുത്താൻ മറക്കണ്ട. അതോടൊപ്പം തന്നെ വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ട് ആകുന്നതിന് അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇഷ്ടം മത്സരാർത്ഥി ആരാന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.